ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ കൊച്ചിൻ്റെ കാതൂത്തലാണ്. അപ്പോൾ അതിന് പോവുകയാണ്, ട്രെയിനിലാണ് പോകുന്നത്. ഞങ്ങളവിടെ എത്തിയതിന് ശേഷമാണ് ട്രെയിൻ വന്നെങ്കിലും കയറാൻ കുറച്ച് പാടുപെട്ട്. പിന്നെ അത്യാവശ്യം സീറ്റൊക്കെ ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ ഞങ്ങൾക്ക് സീറ്റും കിട്ടി. പിന്നെ വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഞാനൊരു പോപ്കോണും എടുത്ത് പോപ്കോണും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ വിൻഡോ സീറ്റും കിട്ടിയാൽ പിന്നെ അടിപൊളിയായിരിക്കും. എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതും കഴിച്ച് കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കാം.
അങ്ങനെ ആലുവ സ്റ്റേഷൻ എത്തി. അവിടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ കാറിനേക്കാളും മിക്കപ്പോഴും ട്രെയിനിലായിരിക്കും പോകാറുള്ളതും.
അങ്ങനെയൊക്കെ അവിടെ വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി വീടെത്തി. അപ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ഒരാൾ പുതിയ ഡ്രസ്സും ഷൂസൊക്കെ ഇട്ട് കാതൂത്തലിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ കളിച്ച് ചിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടപ്പുണ്ടായിരുന്നു.
ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ആൾ ഭയങ്കര ഹാപ്പിയിലാണ്, പോകാനുള്ള ആ ഒരു ത്രില്ലൊക്കെയാണ്. ഇനി ലാനിമയുടെ ജ്വല്ലറിയിലേക്കുള്ള എൻട്രി വീഡിയോ അടുത്ത ഷോർട്സായിട്ട് കാണാം.